പാർട്ടിയുടെ ഉരുക്കുകോട്ടയായ കണ്ണൂരിൽ ജില്ലാ സെക്രട്ടറി mv ജയരാജനെ തന്നെ പോരിനിറക്കിയാണ് CPMന്റെ പടനീക്കം. കരുത്തന്മാരുടെ അങ്കത്തളത്തിൽ ആവനാഴിയിലെ അവസാന അമ്പും പ്രയോഗിച്ചാവും കണ്ണൂരിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുക. തിരഞ്ഞെടുപ്പ് രംഗം ജയരാജന് പുത്തരിയല്ലെങ്കിലും പാർലമെന്റിലേക്ക് മത്സരിക്കുന്നത് ഇത് ആദ്യമായാണ്. കണ്ണൂർ രാഷ്ട്രീയത്തിൽ കൊണ്ടും കൊടുത്തും വളർന്ന mv ജയരാജന്റെ ജീവിത വഴി നമുക്കൊന്ന് നോക്കാം. പിതാവ് മാര്യന്മാർ വീട്ടിൽ കുമാരന് മൂത്ത മകനായ mv ജയരാജനെ വക്കീലാക്കാനായിരുന്നു ആഗ്രഹം. വക്കീൽ ഗുമസ്തനും നാട്ടുമുഖ്യസ്ഥനുമായ കുമാരൻ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനെന്നതിലുപരി നാട്ടുകാരുടെ സ്വത്ത് സംബന്ധവും അല്ലാത്തതുമായ പ്രശ്നങ്ങൾ പരിഹരിച്ചിരുന്നു. ഒരു നാട്ടുകോടതി തന്നെയായിരുന്നു പെരളശ്ശേരി മുണ്ടല്ലൂർ കുളത്തിന് സമീപത്തെ മാര്യമാർ കണ്ടി എന്നറിയപ്പെടുന്ന കുമാരന്റെ വീട്. അതിരാവിലെ തന്നെ കുമാരനെ കണ്ട് വിവിധ പ്രശ്നങ്ങളുടെ കുരുക്കഴിക്കാൻ ആളുകളെത്തിയിരുന്നു. മൂത്ത മകനായ ജയരാജൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. SSLCക്ക് പെരളശ്ശേരി AKG സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഉന്നത വിജയം നേടി നിർമ്മലഗിരി കോളേജിൽ ചേർന്നു. ബോൾ ബാഡ്മിന്റൺ കളിയായിരുന്നു അന്ന് താൽപര്യം. മികച്ച കളിക്കാരനായതിനാൽ സംസ്ഥാന തലത്തിൽ വരെ കളിച്ചു. അതിനിടയിലാണ് വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ കമ്പം പിടിക്കുന്നത്. നാട്ടിലെ പാർട്ടി ഓഫീസിൽ പത്രം വായിക്കാൻ പതിവായി പോകുമായിരുന്നു. അങ്ങനെയാണ് രാഷ്ട്രീയം പഠിക്കുന്നത്. അന്നത്തെ രാഷ്ട്രീയ പാഠശാലകളായ ദിനേശ് ബീഡി കമ്പനികളിൽ ഉറക്കെ പത്രം വായിക്കുന്ന പരിപാടിയും രാഷ്ട്രീയ ചർച്ചകളും തുടങ്ങി. ഇതോടെ AKGയുടെ മണ്ണിൽ നിന്നും ഇടതുപക്ഷ പുരോഗമന പ്രസ്ഥാനത്തിന് മറ്റൊരു ഉത്തമനായ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ കൂടി ലഭിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ നിന്നും DYFIയിലേക്ക് പിന്നീട് പ്രവർത്തനം. എടക്കാട് ബ്ലോക്ക് സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി, അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറി എന്നീ നിലകളിൽ ഉയർന്നു. ഇതിനിടയിൽ പിതാവിന്റെ ആഗ്രഹപ്രകാരം അഭിഭാഷകനായി എൻറോൾ ചെയ്തു. അപ്പോഴേക്കും മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായതിനാൽ കോടതിയിൽ പോയി പ്രാക്ടീസ് ചെയ്യാൻ കഴിഞ്ഞില്ല. പാർട്ടി കേസുകൾക്കായി വല്ലപ്പോഴും കോടതിയിൽ പോയിരുന്ന അഭിഭാഷകനായിരുന്നു ജയരാജൻ. സ്വാശ്രയ വിദ്യാഭ്യാസ കച്ചവടത്തിനെതിരെ കൂത്തുപറമ്പിൽ നടന്ന ഐതിഹാസിക സമരത്തിന്റെ നായകനായിരുന്നു mv jayarajan. Police മർദ്ദനത്തിൽ നിലത്തുവീണ ജയരാജനെ പോലീസുകാർ ചവിട്ടി മെതിച്ചു. mv ജയരാജന്റെ അടുത്തുനിന്ന DYFI ജില്ലാ കമ്മിറ്റി അംഗം KK രാജീവനാണ് അന്ന് വെടിയേറ്റു മരിച്ച 5 പേരിൽ ഒരാൾ. പോലീസ് വെടിവെപ്പിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ജയരാജൻ ഏറെക്കാലം ചികിത്സയിലായിരുന്നു. ഇതിനുശേഷം എടക്കാട് മണ്ഡലത്തിൽ നിന്നും MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. മികച്ച ജനകീയനായ MLA എന്ന നിലയിലും ശോഭിച്ചു. പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം, Pariyaram medical college chairman, CITU സംസ്ഥാന ഭാരവാഹി, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി എന്നീ നിലകളിലും പ്രവർത്തിച്ചു. 2019 P Jayarajan Vadakara parliament മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ് mv jayarajan Kannur ജില്ലാ സെക്രട്ടറിയാവുന്നത്. കോവിഡ് മഹാമാരി ബാധിച്ച സമയത്ത് ജീവന് തന്നെ ഭീഷണിയുണ്ടായി. പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജിൽ അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെ അത്ഭുതകരമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കണ്ണൂർ ജില്ലയിൽ CPM പങ്കാളികളാവുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് അറുതി വരുത്താൻ കഴിഞ്ഞുവെന്നതാണ് mv ജയരാജന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്ന്. വ്യക്തി താൽപര്യങ്ങൾക്കുപരിയായി പാർട്ടി താൽപര്യവും വർഗ സാഹോദര്യത്തിന്റെ ചെങ്കൊടിയുമാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ 80% സീറ്റുകൾ LDFന് നേടാൻ കഴിഞ്ഞു. UDF പരമ്പരാഗതമായി ഭരിക്കുന്ന ചില പഞ്ചായത്തുകൾ തൂത്തുവാരി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 11-ൽ 9 മണ്ഡലങ്ങൾ CPM നേടി. വോട്ടിംഗ് നിലയിലും ഗണ്യമായ വർധനവുണ്ടായി. മാര്യമാർ വീട്ടിൽ ദേവകിയാണ് 63 വയസ്സുകാരനായ ജയരാജന്റെ അമ്മ. MV Ramesh, MV Sushama, MV Pratheesh എന്നിവരാണ് സഹോദരങ്ങൾ. ജില്ലാ ബാങ്ക് മാനേജറായിരുന്ന ലീനയാണ് ഭാര്യ. 2 മക്കളുമുണ്ട്. പെരളശ്ശേരി സ്കൂളിന് സമീപത്തെ മാനവീയം എന്ന വീട്ടിലാണ് താമസിക്കുന്നത്. AKGക്ക് ശേഷം പെരളശ്ശേരിയിൽ നിന്നും തങ്ങളുടെ ജയരാജേട്ടൻ പാർലമെന്റിലെത്തുമെന്നാണ് അണികളുടെയും പ്രവർത്തകരുടെയും പ്രതീക്ഷ.